രാഹുൽ മാങ്കൂട്ടത്തിനെ മാവേലിക്കര സബ് ജയിലിൽ എത്തിച്ചു. രാഹുലിനെതിരെ വഴിനീളെ പ്രതിഷേധം. രാഹുലുമായി എത്തിയ വാഹനം യുവമോർച്ചയും മറ്റ് യുവജന സംഘടനാ പ്രവർത്തകരും തടഞ്ഞു. പ്രതിഷേധം ശക്തമായതോടെ ഡോക്ടർ ജയിലിലെത്തിയ വൈദ്യപരിശോധന നടത്തി. രാഹുലിന്റെ ജാമ്യാപേക്ഷ നാളെ കോടതി പരിഗണിക്കും. വിശദാംശങ്ങളുമായി ഗോകുൽ രമേശ് ചേരുകയാണ്. ഗോകുൽ, ഒടുവിൽ രാഹുൽ തുറുങ്കിൽ. രാഹുലിനെതിരെ വലിയ പ്രതിഷേധമാണ് വഴിയിലുടനീളം അലയടിച്ചതല്ലേ?
KP, തീർച്ചയായിട്ടും. അതായത് രാവിലെ മുതൽ തന്നെ രാഹുൽ കസ്റ്റഡിയിലായി എന്നറിഞ്ഞപ്പോൾ മുതൽ തന്നെ കൂടുതലായിട്ട് ആളുകൾ ഈ AR ക്യാമ്പിന്റെ പരിസരത്തും അതോടൊപ്പം തന്നെ രാഹുലിനെ കൊണ്ടുപോകുന്ന ആശുപത്രിയിലും മജിസ്ട്രേറ്റിന്റെ വീടിന് മുൻപിലും ഒക്കെ തമ്പടിച്ചുകൊണ്ട് പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടുള്ള ആ തയ്യാറെടുപ്പിൽ തന്നെ ആയിരുന്നു. അതിനുശേഷം എന്തായാലും രാഹുലിനെ 5 മണിക്കൂറോളം ചോദ്യം ചെയ്തു. രാവിലെ 5:15 കൂടിയിട്ടാണ് പാലക്കാട് നിന്നും പത്തനംതിട്ട AR ക്യാമ്പിൽ രാഹുലിനെ എത്തിച്ചത്. അതിനുശേഷം 7:30 കൂടിയിട്ടാണ് അറസ്റ്റ് നടപടികൾ രേഖപ്പെടുത്തിയത്. അതിനുശേഷം വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടപടികൾ ഉണ്ടായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുമ്പും രാഹുലിനെ ചോദ്യം ചെയ്തു ഏകദേശം 2.5 മണിക്കൂറോളം. പിന്നീട് 10 മണിക്ക് ശേഷം 10:30 കൂടിയിട്ടാണ് രാഹുലിനെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള വൈദ്യ പരിശോധനയ്ക്കായിട്ട് AR ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് ഇറക്കുന്നത്. ഈ സമയം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലായിരുന്നു വൈദ്യപരിശോധന. ആശുപത്രിയിൽ DYFI Yuva Morcha പ്രവർത്തകർ തമ്പടിച്ചിട്ടുണ്ടായിരുന്നു. അവർ വലിയ പ്രതിഷേധം രാഹുലിനെതിരായിട്ട് ഈ ഘട്ടത്തിൽ നടത്തുകയുണ്ടായി. ഒപ്പം പോലീസുമായിട്ട് ചെറിയ രീതിയിൽ സംഘർഷവും ഈ പ്രതിഷേധക്കാർക്ക് ഉണ്ടാക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടായി. തുടർന്ന് രാഹുലിനെ 1.5 മണിക്കൂറുകൾക്ക് ശേഷമാണ് ആശുപത്രിയിൽ നിന്ന് പുറത്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ആശുപത്രിയിൽ രാഹുലിന്റെ DNA ടെസ്റ്റിന് ഉൾപ്പെടെയുള്ള രക്ത സാമ്പിളുകൾ ശേഖരിക്കുകയും അതോടൊപ്പം തന്നെ പൊട്ടൻസി പരിശോധന നടത്തുകയും ഒക്കെ തന്നെ ചെയ്തു. അതിനുശേഷം ഈ പ്രതിഷേധക്കാരെ ഒരു വിധത്തിലാണ് പോലീസ് അവിടെ നിന്ന് മാറ്റി രാഹുലിനെ ജീപ്പിൽ കയറ്റി നേരെ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ കൊണ്ടുവന്നത്. ഇന്ന് കോടതി അവധിയായതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റിന്റെ വീട്ടിലാണ് കോടതി നടപടികൾ നടന്നത്. തുടർന്ന് കോടതി 14 ദിവസത്തേക്ക് രാഹുലിനെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. തുടർന്ന് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയ വേളയിലും രാഹുലിനെതിരെ യുവമോർച്ച പ്രവർത്തകർ ആ വാഹനത്തിന് നേരെ മുൻപിൽ ചാടി വലിയ പ്രതിഷേധവും കരിങ്കൊടി കാണിക്കലുമൊക്കെ ഉണ്ടായി. ഇതിൽ യുവമോർച്ച പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതിനുശേഷം രാഹുലിനെ മാവേലിക്കര സബ് ജയിലിലേക്കാണ് കൊണ്ടുപോയത്. ജയിലിന് വാതിക്കലും ഇത്തരത്തിൽ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുണ്ടാവുകയും ചെയ്തു. അങ്ങനെ കനത്ത പ്രതിഷേധങ്ങൾക്ക് നടുവിലായിരുന്നു രാഹുലിനെ കൊണ്ട് SIT സംഘം ഇന്ന് അവരുടെ നടപടികളൊക്കെ പൂർത്തീകരിക്കുകയുണ്ടായത്. ഒപ്പം രാഹുലിനെതിരായിട്ട് അന്വേഷണ സംഘം സമർപ്പിച്ചിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാഹുലിന്റെ ലൈംഗിക വൈകൃത മാനസികാവസ്ഥയുടെ എത്രമാത്രമാണ് ആ ഒരു ഇതുള്ളത് എന്നുള്ളത് ആ റിമാൻഡ് റിപ്പോർട്ടിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം അത്രമാത്രം മ്ലേച്ഛകരമായിട്ടുള്ള രീതിയിൽ ലൈംഗിക ഉപദ്രവം ഇയാൾ പല സ്ത്രീകളെയും നടത്തിയിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങൾ അതിലുണ്ട്. അത് മാത്രമല്ല, ഈ മൂന്നാമതായിട്ട് രാഹുലിനെതിരായിട്ട് പരാതി നൽകിയിരിക്കുന്ന യുവതിയെ സമൂഹ മാധ്യമം വഴി പരിചയപ്പെടുകയും തുടർന്ന് തിരുവല്ലയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ യുവതിയെ കൊണ്ട് തന്നെ റൂം എടുപ്പിച്ച് അവിടെ എത്തി ആ യുവതിയെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലെന്നാണ് ആ റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശം ഉണ്ടായിരിക്കുന്നത്. അത് മാത്രമല്ല, യുവതിയെ അതിനുശേഷം ഇത്തരത്തിൽ ഗർഭഛിദ്രം നടത്തുകയും തുടർന്ന് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ തന്നെ ചെയ്തു എന്നാണ് പറയുന്നത്. യുവതി ഗർഭഛിദ്രം നടത്തിയതിന്റെ മെഡിക്കൽ രേഖകളടക്കം അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരാക്കി. ഇമെയിൽ മുഖാന്തരമാണ് യുവതി ആദ്യഘട്ടത്തിൽ പരാതി നൽകിയത്. അതിനുശേഷം വീഡിയോ കോളിലൂടെ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി. വളരെ രഹസ്യപരമായിട്ട് പോലീസ് തുടർ നീക്കങ്ങൾ കൊണ്ടുപോയി. കാരണം ആദ്യ രണ്ട് പരാതികളിലും നീക്കങ്ങൾ പരസ്യമായപ്പോൾ രാഹുലിനത് മുങ്ങുവാനും ഒളിവിൽ പോകുവാനും ഒക്കെ സഹായകമാക്കി. ഇക്കുറി അതങ്ങനെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അതീവ രഹസ്യമായി തന്നെയായിരുന്നു പോലീസിന്റെ ആ നീക്കങ്ങൾ. അങ്ങനെ രഹസ്യമായിട്ട് FIR അടക്കം രഹസ്യമാക്കി വെച്ചുകൊണ്ടായിരുന്നു നീക്കം. തുടർന്ന് ഇന്നലെ രാത്രി 12:30 മണിയോട് കൂടിയിട്ടാണ് പാലക്കാട് സ്വകാര്യ ഹോട്ടൽ മുറിയിൽ നിന്നും രാഹുലിനെ പ്രത്യേക അന്വേഷണ സംഘം പൊക്കുകയുണ്ടായത്. തുടർന്ന് രഹസ്യമായി തന്നെ പത്തനംതിട്ടയിൽ എത്തിച്ചുകൊണ്ടായിരുന്നു ബാക്കി തുടർ നടപടികളൊക്കെ ഇപ്പോൾ വിധേയമാക്കിയത്. എന്തായാലും 14 ദിവസത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസം രാഹുലിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി തുടർ ചോദ്യം ചെയ്യലും തെളിവെടുപ്പ് നടപടികളും പൂർത്തീകരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. KP.
ശരി, ഗോകുൽ രമേശാണ് വിശദാംശങ്ങൾ നൽകിയത്.